ഈ സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ചേതൻ ശിവന്യയുടെ മോതിരം ആ ട്രേയിൽ നിന്നും എടുത്ത് അവളുടെ കയ്യിൽ വെച്ചു കൊടുത്തു. നീ എന്തായി ചെയ്യുന്നേ? എന്തിനീ മോതിരം എനിക്ക് തിരിച്ചു തന്നത്? ശിവന്യ അവനോട് സംശയത്തോടെ ചോദിച്ചു. ശിവന്യ, നമ്മൾ കഴിച്ചതൊക്കെ നൂറ് നാണയത്തിൽ കൂടുതലാകാൻ ഒരു ചാൻസും ഇല്ല. ഇവർ നമ്മളെ പറ്റിക്കാൻ ശ്രമിക്കുകയാണ്, ചേതൻ അവളോട് പറഞ്ഞു. നിങ്ങൾ എന്താ ഈ പറയുന്നത്? ദേഷ്യത്തോടെയുള്ള ഒരാളുടെ ശബ്ദം അവിടെ കേട്ടു. അവർ തിരിഞ്ഞു നോക്കിയതും ഒരാൾ അവിടേക്ക് അധികാരത്തോടെ നടന്നു വരുന്നത് കണ്ടു. നിങ്ങൾ ആരെയാണ് ഈ പഴിചാരാൻ ശ്രമിക്കുന്നത്? ഞങ്ങൾ എപ്പോഴും ഞങ്ങളുടെ കസ്റ്റമേഴ്സിൽ നിന്നും ന്യായമായ വില മാത്രമേ ഈടാക്കാറുള്ളൂ. അവർ എന്താണ് കഴിക്കുന്നത് അതിനനുസരിച്ചുള്ള ബില്ലാണ് ഞങ്ങൾ ഇവിടെ നിന്ന് കൊടുക്കുന്നത്. അത് മനസ്സിലാക്കിയിട്ട് സംസാരിക്കണം മിസ്റ്റർ, ഹോട്ടൽ മാനേജർ ഗോവിന്ദ് ചേതനോട് പറഞ്ഞു. വിമലിന്റെ പ്ലാനിനെ കുറിച്ച് ഗോവിന്ദിന് അറിയാമായിരുന്നു. വിമൽ തന്റെ പ്ലാൻ നടപ്പിലാക്കുന്നതിന് മുമ്പ് തന്നെ അതിനെക്കുറിച്ച് എല്ലാം ഗോവിന്ദിനോട് പറഞ്ഞിരുന്നു. എന്നിരുന്നാലും ചേതൻ മറ്റുള്ള കസ്റ്റമേഴ്സ് കേൾക്കുന്ന വിധത്തിൽ ഹോട്ടലിനെ കുറിച്ച് കുറ്റം പറയുന്നത് അയാൾക്ക് കേട്ടു നിൽക്കാനായില്ല. ചേതൻ പറഞ്ഞത് അവിടെയുള്ള മറ്റ് കസ്റ്റമേഴ്സിന്റെ ശ്രദ്ധ പിടിച്ചു പറ്റിയാൽ അത് ഹോട്ടലിന്റെ പേരിനെ തന്നെ ബാധിക്കും. അങ്ങനെ ഹോട്ടലിൽ കച്ചവടം കുറഞ്ഞാൽ ഗോവിന്ദന്റെ മുതലാളി അവനെ ഈ ജോലിയിൽ നിന്ന് മാത്രമല്ല ഈ ലോകത്ത് നിന്ന് തന്നെ പറഞ്ഞയക്കുമെന്ന് അയാൾക്കറിയാം. അതുകൊണ്ടാണ് അവിടെ നടക്കുന്ന പ്രശ്നത്തിൽ ഗോവിന്ദ് ഇടപെടാൻ തീരുമാനിച്ചത്. അറിയാത്ത കാര്യത്തിൽ ഒന്ന് ഇടയ്ക്ക് കയറല്ലേ, താൻ ഉച്ചത്തിൽ സംസാരിച്ചെന്ന് കരുതി കള്ളം സത്യമാകാനൊന്നും പോകുന്നില്ല, ചേതൻ ഗോവിന്ദിനോട് പറഞ്ഞു. ഞങ്ങളുടെ ഹോട്ടലിൽ ഓരോ ഡിഷിനും പ്രത്യേക ചേരുവകളാണ് ഉപയോഗിക്കുന്നത്. ബെസ്റ്റ് ക്വാളിറ്റി പ്രോഡക്ട്സ് ആയതുകൊണ്ട് അതിന്റെ രുചിയും കൂടും, അതിനനുസരിച്ച് അതിന്റെ വിലയും. അതും വിലപ്പെട്ട മാജിക് സ്കൂൾ വെരിഫൈ ചെയ്തതിന് ശേഷം മാത്രമേ ഫിക്സ് ചെയ്യാറുള്ളൂ. ഇതിൽ കളവ് ചെയ്യേണ്ട ആവശ്യം ഞങ്ങൾക്ക് എന്താണുള്ളത്? നിങ്ങൾ ഈ ആരോപിക്കുന്നതിൽ സത്യമില്ലെന്ന് കണ്ടെത്തിയാൽ നിങ്ങൾ മാജിക് സ്കൂളിലെ പ്രൊഫസർ ആണെങ്കിൽ കൂടിയും ഇവിടെ നിന്ന് പോകാൻ കഴിയുമെന്ന് കരുതണ്ട, ഗോവിന്ദ് ഭീഷണിയുടെ സ്വരത്തിൽ പറഞ്ഞു. എന്റെ പ്ലാൻ വർക്കൗട്ട് ആയില്ലെന്നോർത്ത് വിഷമിച്ചിരിക്കുകയായിരുന്നു ഞാൻ. പക്ഷെ ഇപ്പോ അവനായിട്ട് ഗോവിന്ദിന്റെ വായിൽ പോയി ചാടിയിട്ടുണ്ട്, വിമലിന്റെ ചെവിയിൽ പറഞ്ഞു. ഇനി ആ ദൈവം തന്നെ ഇറങ്ങി വന്നാലും ചേതനെ ഗോവിന്ദിന്റെ അടുത്തു നിന്നും രക്ഷിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. വിമൽ തിരികെ എഡ്വിന്റെ കാതിൽ പറഞ്ഞ് തന്റെ ചിരി അടക്കാൻ ശ്രമിച്ചു. ഇവനിത് എന്തായി പറയുന്നത്? ഇതെത്ര റെപ്യൂട്ടേഷനുള്ള ഹോട്ടലാണെന്ന് അറിയാതെയാണോ ഈ ഹോട്ടലിലുള്ളവരെ പഴിചാരാൻ ശ്രമിക്കുന്നത് എന്ന് ആലോചിച്ച് ചേതനെ കണ്ണും മിഴിച്ചു നോക്കി ശിവന്യ. ഇതുപോലൊരു വലിയ ഹോട്ടലിന് അതിന്റെ ഗുഡ്വില്ലാണ് അതിന്റെ ബാക്ക് ബോൺ. ഞാനത് ഇല്ലാതാക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ നിങ്ങൾ എന്നെ വാൺ ചെയ്തുകൊണ്ട് എനിക്കിത് ചെയ്യാതിരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് ഗോവിന്ദനെ കടന്ന് എല്ലാവർക്കും തന്നെ കാണാൻ കഴിയുന്ന വിധത്തിൽ ചേതൻ നടുവിലേക്ക് ചെന്നു നിന്നു.
ഈ ഹോട്ടലിലെ സ്പെഷ്യൽ ഡിഷായ വയലറ്റ് ഫ്ലവർ മീറ്റ് ഡിഷ് ഞങ്ങളും ഓർഡർ ചെയ്തിരുന്നു. കരടിയുടെ ഇറച്ചിയിൽ ഈ വയലറ്റ് ഫ്ലവേഴ്സിനെ മൂന്ന് ദിവസം മുക്കി വെച്ച് അതിന്റെ രക്തത്തിന്റെ ഗന്ധം പോയതിനു ശേഷം അതിനെ കുക്ക് ചെയ്യുന്നതാണ് ശരിയായ രീതി. അപ്പോഴേ അതിന്റെ പുറം ഹാർഡായും ഉള്ളു സോഫ്റ്റായും ഇരിക്കും. എന്നാൽ നിങ്ങളത് ഇവിടെ ഒരു ദിവസം മാത്രം മുക്കി വെച്ചിട്ട് ഉടനെ തന്നെ അതിനെ ഫ്രൈ ചെയ്ത് ഇവിടെ സെർവ് ചെയ്യും. ആളുകൾ ഈ ഡിഷ് കഴിക്കുന്നത് ടേസ്റ്റിന് വേണ്ടിയല്ല, അവരുടെ ഹെൽത്തിന് വേണ്ടിയാണ്. പക്ഷെ നിങ്ങൾ ചെയ്യുന്ന ഈ മെത്തേഡ് കാരണം ഹെൽത്ത് ബെനിഫിറ്റ്സ് ഒന്നും കിട്ടില്ലെന്ന് മാത്രമല്ല, ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ നിങ്ങൾ ഞങ്ങൾക്ക് സെർവ് ചെയ്ത മാൻഡറിൻ ഫിഷ്, നിങ്ങൾ പറഞ്ഞതുപോലെ അത് വളർത്തുന്നതല്ല, ഫ്രഷ് ആയിട്ട് പുഴകളിൽ നിന്ന് പിടിക്കുന്നതാണ് എന്നാണ്. പക്ഷേ പുഴകളിൽ നിന്നും പിടിച്ചു കൊണ്ടുവരുന്ന മാൻഡറിൻ ഫിഷിന്റെ പുറത്തെ തൊലി ഇത്ര സോഫ്റ്റ് ആയിരിക്കില്ല. മറ്റുള്ള വലിയ മീനുകളിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി അതിന്റെ തൊലി കട്ടിയുള്ളവയായിരിക്കും. മീൻ വളർത്തുന്ന സ്ഥലങ്ങളിൽ നിന്നും കൊണ്ടുവരുന്ന മാൻഡറിൻ ഫിഷിന്റെ തൊലിയെ നിങ്ങൾ ഞങ്ങൾക്ക് തന്നതിന്റെ പോലെ സോഫ്റ്റ് ആയിരിക്കുകയുള്ളൂ. ഇതിനെക്കുറിച്ച് ഇവിടെയുള്ള മിക്കവർക്കും അറിയാമെങ്കിലും കഴിക്കുന്നതിനിടയിൽ അവരതൊന്നും ആലോചിക്കാറില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചേതന ഹോട്ടലിലുള്ള മറ്റ് കസ്റ്റമേഴ്സിനെ നോക്കി. ഇവൻ പ്രൊഫസറാണോ അത് പാചകക്കാരനാണോ? എഡ്വിൻ വിമലിന്റെ ചെവിയിൽ ചോദിച്ചു. അതാ ഞാനും ആലോചിക്കുന്നത്, ഇവനീ പറയുന്നതൊക്കെ സത്യമാണോന്ന് ആര് കണ്ടു? വിമൽ മറുപടി പറഞ്ഞു. ചേതൻ താൻ പറഞ്ഞുകൊണ്ടിരുന്നത് വീണ്ടും തുടർന്നു. ഇതുകൊണ്ടൊന്നും തീരുന്നില്ല. ഇവിടത്തെ മറ്റൊരു സ്പെഷ്യൽ ഡിഷാണ് മാൻ ലിവർ ഫ്രൈ. ഈ ഹോട്ടൽ തുടങ്ങിയപ്പോ ഉണ്ടായിരുന്ന ടേസ്റ്റ് ഒന്നും അതിനിപ്പോ ഇല്ല. എന്തുകൊണ്ടാണെന്നറിയോ? തുടങ്ങിയ കാലത്ത് ലിവറിന്റെ കൂടെ ലെമൺ ഗ്രാസ് ആഡ് ചെയ്യുമായിരുന്നു. അങ്ങനെ ആഡ് ചെയ്യുന്നതുകൊണ്ട് ലിവറിന്റെ സ്മെല്ലും പോകും. അതിന്റെ കൂടെ ആ ഡിഷിന് ഒരു സിട്രസി ടേസ്റ്റും കിട്ടുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ലെമൺ ഗ്രാസ് കിട്ടാത്തത് കൊണ്ട് അവർ മറ്റേതോ ഗ്രാസ് ആണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഇപ്പൊ മണവുമില്ല, ടേസ്റ്റുമില്ല. ഉള്ളതോ ഇതിന്റെ ഒക്കെ സൈഡ് എഫക്ട്സ്. പിന്നെ ഇങ്ങനെ എടുത്തു പറയാനാണെങ്കിൽ ലിസ്റ്റ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. നിങ്ങൾക്ക് കേൾക്കാൻ സമയമുണ്ടെങ്കിൽ പറയാൻ ഞാനും തയ്യാറാണ്. എന്താ പറയട്ടെ എന്ന് ചോദിച്ച് ചേതൻ ഇടുപ്പിൽ കൈകുത്തി നിന്നു. ഇതെല്ലാം കേട്ട ഗോവിന്ദിന്റെ മുഖം ഇരുണ്ടു. ഇവനിതെങ്ങനെ കണ്ടുപിടിച്ചു? ഗോവിന്ദ് ഞെട്ടലോടെ ചിന്തിച്ചു. ഹോട്ടലിന്റെ മാനേജ്മെന്റ് മാത്രമല്ല, അവിടേക്ക് വാങ്ങുന്ന സാധനങ്ങളുടെ ചെലവും നോക്കുന്നത് ഗോവിന്ദാണ്. ആർക്കും മനസ്സിലാകില്ലെന്ന് കരുതി തിരിമറി നടത്തി ഗോവിന്ദ് ആ പണം തന്റെ പോക്കറ്റിലേക്ക് തട്ടുകയായിരുന്നു. എന്നാൽ ചേതൻ ഇന്നത് വെളിച്ചത്ത് കൊണ്ടുവന്നു. എന്തിന്, ഫുഡ് റിവ്യൂ ചെയ്യാൻ വരുന്നവർക്ക് പോലും കണ്ടെത്താൻ കഴിയാത്ത കാര്യങ്ങളാണ് ചേതൻ കണ്ടെത്തിയത്. താനീ തട്ടിപ്പ് നടത്തുന്ന കാര്യം മുതലാളി അറിഞ്ഞാൽ തന്റെ അവസ്ഥ എന്താകുമെന്ന് ഗോവിന്ദിന് ചിന്തിക്കാൻ പോലും ആവാത്തതായിരുന്നു. ആരാ ഇവൻ? പാചകക്കാരന് പോലും മനസ്സിലാകാത്ത വിധത്തിൽ രഹസ്യമായി സൂക്ഷിച്ച കാര്യങ്ങളാണ് ഇവനീ വിളിച്ചു പറയുന്നത്. പല്ല് കടിച്ചുകൊണ്ട് ഗോവിന്ദ് മനസ്സിൽ പറഞ്ഞു. മാൻ ലിവർ ഫ്രൈ കഴിക്കാൻ വേണ്ടി മാത്രമാണ് ഞങ്ങൾ ഒരുപാട് ദൂരത്തുനിന്ന് ഇവിടേക്ക് വന്നത്. കഴിച്ചപ്പോൾ ഉള്ള ടേസ്റ്റിന്റെ വ്യത്യാസം കണ്ട് എനിക്ക് ഡൗട്ട് തോന്നിയതായിരുന്നു.
അപ്പോ ഇതായിരുന്നല്ലേ പ്രശ്നം? അതിന് മണമില്ലെന്ന് കണ്ടപ്പോ തന്നെ എനിക്ക് ഡൗട്ട് അടിച്ചതാണ്. ഇത്രയും വലിയ ഹോട്ടലായിട്ട് ആളുകളെ പറ്റിക്കാൻ നോക്കുന്നു. ഞങ്ങളുടെ പണം തിരികെ താ. ഡിഷ് ഒന്നും വേണ്ട, ഓർഡർ എല്ലാം ക്യാൻസൽ ചെയ്തേക്ക്. കസ്റ്റമേഴ്സ് ഓരോരുത്തരായി എഴുന്നേറ്റ് പറയാൻ തുടങ്ങി. ചേതന്റെ വാക്കുകൾ അവിടെ ഉണ്ടായിരുന്ന എല്ലാവരെയും മാറി ചിന്തിപ്പിച്ചു. അവിടെ ഉണ്ടായിരുന്ന കസ്റ്റമേഴ്സ് സ്കൂളിലെ പ്രൊഫസേഴ്സ് മാത്രമായിരുന്നില്ല, പല ഹയർ പൊസിഷനിലുള്ള ആളുകളും ഉണ്ടായിരുന്നു. അവരെല്ലാം തങ്ങൾ പറ്റിക്കപ്പെട്ടത് മനസ്സിലാക്കി പ്രശ്നമുണ്ടാക്കാൻ തുടങ്ങി. നീ ആരാണെന്ന് നിന്റെ വിചാരം? വെറുതെ അനാവശ്യം പറയരുത്. കസ്റ്റമേഴ്സ് പ്രശ്നമുണ്ടാക്കുന്നത് കണ്ട് തന്റെ നെറ്റിയിൽ പൊടിഞ്ഞ വിയർപ്പ് തുടച്ചു മാറ്റിക്കൊണ്ട് ഗോവിന്ദ് ദേഷ്യത്തോടെ പറഞ്ഞു. ഗോവിന്ദ് ചേതൻ പറയുന്നതും കേട്ട് ഒന്നും മിണ്ടാതെ ഇരുന്നാൽ അത് ഹോട്ടലിന്റെ പേരിനെ ബാധിക്കും. അതുപോലെ തന്നെ ഇതൊക്കെ ഹോട്ടൽ ഉടമസ്ഥന്റെ ചെവിയിലെത്തിയാൽ ഗോവിന്ദിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാകുകയും ചെയ്യും. അതുകൊണ്ട് അയാൾ ചേതൻ പറയുന്നതെല്ലാം കള്ളമാണെന്ന് വരുത്തി തീർക്കാൻ പ്ലാൻ ചെയ്തു. ചേതൻ ഇങ്ങനെ തന്റെ കള്ളങ്ങളെല്ലാം പുറത്തു കൊണ്ടുവരുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും വിമലിന്റെ പ്ലാനിന് ഗോവിന്ദ് കൂട്ടുനിൽക്കില്ലായിരുന്നു. ഞാൻ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടും ഞാൻ പറയുന്നത് അനാവശ്യമാണെന്നാണോ പറഞ്ഞു വരുന്നത്? ചേതൻ പുച്ഛത്തോടെ ചോദിച്ചു. നീ എന്തൊക്കെയാ വിളിച്ചു പറഞ്ഞെന്ന് കരുതി അതിലെ സത്യമാവോ? ഞങ്ങൾ ഭക്ഷണത്തിൽ മായം കലർത്തുന്നുണ്ട് എന്നുള്ളതിന്റെ എന്തെങ്കിലും തെളിവുണ്ടോ നിന്റെ കയ്യിൽ? ഞങ്ങളുടെ ഹോട്ടലിന് നേരെ തെറ്റായി പഴി ചാർത്താൻ ശ്രമിച്ചതിനെ മാനേജർ സ്കൂളിലെ മാനേജ്മെന്റിന്റെ അടുത്ത് കംപ്ലൈന്റ് ചെയ്ത് നിന്നെ അറസ്റ്റ് ചെയ്യിപ്പിക്കാണ് വേണ്ടത്. ഗോവിന്ദ് കോപത്തോടെ പറഞ്ഞു. നിങ്ങളുടെ ദേഷ്യം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഇത്രയും നാൾ നിങ്ങൾ ചെയ്തിരുന്ന കള്ളത്തരമൊക്കെ പെട്ടെന്നൊരു ദിവസം ഒരുത്തൻ പുറത്തു കൊണ്ടുവന്ന ആർക്കായാലും ദേഷ്യം വരും. നിങ്ങൾ എന്തായാലും ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ബാക്കി പറയാതിരിക്കുന്നത് ശരിയല്ലല്ലോ. നിങ്ങൾക്ക് എന്താ വേണ്ടത്? തെളിവല്ലേ? തരാം. തെളിവോട് കൂടി തന്നെ കാണിച്ചു തരാം. ഞാൻ ആദ്യം പറഞ്ഞ ഡിഷിന്റെ കാര്യം ഇവിടെ ഉള്ളവർക്ക് ഒന്ന് ശ്രദ്ധയോടെ കൂടി കഴിച്ചു നോക്കിയാൽ തന്നെ മനസ്സിലാവും. പക്ഷേ ഇനി ഞാൻ പറയാൻ പോകുന്നത് മാനേജർ സാർ പറഞ്ഞതുപോലെ തെളിവോട് കൂടി തന്നെ ആയിക്കോട്ടെ. ചേതൻ പറഞ്ഞു നിർത്തി അടുത്തുള്ള ടേബിളിൽ നിന്നും ഒരു മദ്യക്കുപ്പി കയ്യിലെടുത്തു. ചേതൻ ഇനി എന്താവും ചെയ്യാൻ പോകുന്നതെന്ന് എല്ലാവരും ഉറ്റുനോക്കി. ശിവന്യ അവന്റെ അടുത്ത നീക്കത്തെ ശ്രദ്ധിച്ചുകൊണ്ട് കണ്ണുകൾ വിടർത്തി നിൽക്കുകയായിരുന്നു. ഈ ലിക്കറിനെ പറ്റി ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കെല്ലാം അറിയായിരിക്കുമല്ലോ. ഞാനായി ഇതിന് പ്രത്യേകിച്ച് ഇൻട്രോ തരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ചേതൻ അവിടെ കൂടി നിന്നവരോട് ചോദിച്ചു. അവന്റെ കയ്യിലിരിക്കുന്നത് ഫുഡ്വേ ഹോട്ടലിന്റെ സ്പെഷ്യൽ ലിക്കറായ ഇമ്മോർട്ടൽ ലിക്വർ ആയിരുന്നു. ആ ഹോട്ടൽ അറിയപ്പെടുന്നതിന്റെ ഒരു പ്രധാന കാരണം ആ ലിക്വർ ആയിരുന്നു. നിങ്ങൾ എന്തേ പറഞ്ഞു വരുന്നത്? ഈ ലിക്കറിൽ മായമുണ്ടെന്നാണോ? ഈ ഹോട്ടലിലെ തന്നെ സ്പെഷ്യൽ ഡ്രിങ്ക് അല്ലേ അത്? അതിലവർ മായം കലർത്തു? കസ്റ്റമേഴ്സിൽ ഒരാൾ സംശയത്തോടെ ചോദിച്ചു. നിങ്ങൾക്ക് പലർക്കും ഈ ഡൗട്ട് ഉണ്ടാവുമെന്ന് എനിക്കറിയാം. പക്ഷേ ഞാൻ ശ്രമിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഡൗട്ടുകളെല്ലാം എന്നോട് ചോദിക്കാം എന്ന് പറഞ്ഞ് ചേതൻ കയ്യിലുണ്ടായിരുന്ന ബോട്ടിൽ ഉയർത്തിപ്പിടിച്ചു.
ഈ ലിക്വറിന്റെ പേര് ഇമ്മോർട്ടൽ ലിക്വർ. ഇത് ഒറിജിനൽ ലിക്വർ ആണെങ്കിൽ ഇതിന്റെ വില ഉറപ്പായിട്ടും ആയിരത്തി ഇരുന്നൂറ് സ്വർണ്ണ നാണയങ്ങൾ വരും. അതെനിക്കൊരു ഡൗട്ടും ഇല്ലാതെ അറിയാം. പക്ഷേ പ്രശ്നം അവിടെയല്ല. പ്രശ്നം ഇതിൽ പർപ്പിൾ ബാമ്പുവിന് പകരം ഗ്രീൻ ബ്രൂം ഫില്ല് ചെയ്തിരിക്കുന്നതിലാണ്. ഈ ലിക്കറിൽ എന്ത് മിക്സ് ചെയ്താലും അതിന്റെ സ്മെല്ലും ടേസ്റ്റും മാറില്ല. പക്ഷേ ഗ്രീൻ ബ്രൂം മിക്സ് ചെയ്താൽ അത് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ഹാർട്ട് പ്രോബ്ലം, കിഡ്നി ഡാമേജ്, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ. എന്നാൽ ഈ പ്രശ്നങ്ങളൊന്നും പർപ്പിൾ ബാമ്പു മിക്സ് ചെയ്താൽ വരില്ല. അതുകൊണ്ട് തന്നെ പർപ്പിൾ ബാമ്പു വളരെ കോസ്റ്റ്ലിയാണ്. ഇവർ നമ്മൾക്ക് സെർവ് ചെയ്യുന്നത് ഗ്രീൻ ബ്രൂ മിക്സ് ചെയ്ത ലിക്വറാണ്. ചേതൻ ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. നിങ്ങൾ പറയുന്നത് ശരിയാണ്. പർപ്പിൾ ബാമ്പുവിനും ഗ്രീൻ ബ്രൂവിനും ഒരേ ടേസ്റ്റാണ്. ഇവർ അതിലും മായം ചേർക്കാൻ തുടങ്ങിയോ? ഇത് ഞാനിപ്പോ തന്നെ മാജിക് സ്കൂളിന്റെ മാനേജ്മെന്റിനെ റിപ്പോർട്ട് ചെയ്യാൻ പോവുകയാണ്. അവിടെ ഉണ്ടായിരുന്ന കസ്റ്റമേഴ്സിൽ ഒരാൾ ദേഷ്യത്തോടെ പറഞ്ഞു. നീ പറയുന്നത് പോലെ ആ ലിക്വറിൽ ബാമ്പുവിന് പകരം ഗ്രീൻ ബ്രൂമാണുള്ളത് എന്നതിന് എന്ത് തെളിവാണുള്ളത്? നീ നിന്ന് ചലക്കാതെ തെളിവ് കാണിക്കേ. ഗോവിന്ദ് ദേഷ്യത്തോടെ പറഞ്ഞു. തെളിവ് നീ ചോദിച്ചില്ലെങ്കിലും ഞാൻ കാണിക്കാൻ തന്നെയാണ് പോകുന്നത്. ഞാൻ ഈ ലിക്കർ കത്തിക്കാൻ പോവുകയാണ്. ഇതിലുള്ളത് പർപ്പിൾ ബാമ്പു ആണെങ്കിൽ ഇതിൽ നിന്നും നല്ലൊരു സുഗന്ധം വരും. എന്നാൽ ഇതിലുള്ളത് ഗ്രീൻ ബ്രൂം ആണെങ്കിൽ ഒരു വൃത്തികെട്ട നാറ്റമായിരിക്കും വരിക. അത് കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റുമല്ലോ ഞാൻ പറയുന്നത് സത്യമാണോ അല്ലയോ എന്ന്. ചേതൻ പറഞ്ഞത് കേട്ടതും ഗോവിന്ദ് ആകെ ഒന്ന് നടുങ്ങിപ്പോയി. ചേതൻ പറഞ്ഞ ആ വ്യാജമാണോ അല്ലയോ എന്ന് ചെക്ക് ചെയ്യുന്ന രീതി ഇമ്മോർട്ടൽ ലിക്കർ ഉണ്ടാക്കുന്ന ആളുകൾക്ക് മാത്രം അറിയാവുന്ന ഒന്നാണ്. എന്തിന് ഗോവിന്ദ് തന്നെ ഇങ്ങനൊരു രീതിയെക്കുറിച്ച് അറിഞ്ഞത് ഈ ഇടയ്ക്കാണ്. അങ്ങനെയുള്ളപ്പോൾ ചേതന് ഈ രീതിയെക്കുറിച്ച് എങ്ങനെ അറിയാമെന്ന ചോദ്യം അയാളെ കുഴപ്പത്തിലാക്കി. ഗോവിന്ദ് പേടിച്ച് നിൽക്കുന്നത് കണ്ട് ചേതൻ മെല്ലെ ചിരിച്ചുകൊണ്ട് ചോദിച്ചു, എന്താ മാനേജർ സാർ ഒന്നും പറയാത്തത്? ഇതിനിങ്ങനെ പേടിച്ചാൽ എങ്ങനെയാ? ചേതൻ തന്റെ കയ്യിലെ ലിക്വർ നിലത്തൊഴിച്ചു. തന്റെ പോക്കറ്റിൽ നിന്നും ലൈറ്റർ എടുത്ത് കത്തിച്ച് അവനത് ലിക്വറിന് മീതെ കാണിച്ചു. ആ ലിക്വർ വീണ ഇടമത്രയും തീ ആളിക്കത്തി. കുറച്ചു കഴിഞ്ഞതും അവിടമാകെ ദുർഗന്ധം കൊണ്ട് നിറഞ്ഞു. അവിടെ കൂടിയിരുന്ന അവരെല്ലാവരും നാറ്റം സഹിക്കാതെ മൂക്കുപൊത്തി. ഛേ, ഇതായിരുന്നു ഞങ്ങൾ ഇത്രയും നാൾ കുടിച്ചുകൊണ്ടിരുന്നത്. നല്ലതുപോലെ കാശ് വാങ്ങിക്കുന്നുണ്ടല്ലോ, പിന്നെ എന്തിനിങ്ങനെ ആളുകളെ പറ്റിക്കുന്നത്? കിട്ടുന്നൊന്നും പോരാഞ്ഞിട്ടാണോ ഇങ്ങനെ പറ്റിച്ചുണ്ടാക്കുന്നത്? ഞങ്ങൾക്ക് ഞങ്ങളുടെ കാശ് തിരികെ വേണം, അത് മാത്രമല്ല നഷ്ടപരിഹാരവും വേണം എന്ന് പറഞ്ഞ് കസ്റ്റമേഴ്സ് എല്ലാം ബഹളം വെക്കാൻ തുടങ്ങി. അവരെല്ലാം ഗോവിന്ദിന് നേരെ തിരിഞ്ഞു. എഡ്വിനും വിമലും അവിടെ എന്താണ് നടക്കുന്നതെന്ന് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. ചേതന് പണി കൊടുക്കാൻ വേണ്ടി എഡ്വിനും വിമലും ചെയ്ത പ്ലാനാണ് ഇപ്പോൾ യൂടേൺ എടുത്ത് ഗോവിന്ദിനും ഹോട്ടലിനും പണിയായി വന്നിരിക്കുന്നത്.
അധ്യായം ഇരുപത്തിയേഴ്. ഹോട്ടലിനുള്ളിൽ പ്രശ്നം രൂക്ഷമായി. താൻ എന്തായി നോക്കി നിൽക്കുന്നേ? എന്തെങ്കിലും ചെയ്യേ, എല്ലാവരും ബഹളം വെക്കുന്നത് കണ്ടില്ലേ? വിമൽ ഗോവിന്ദിനോട് പറഞ്ഞു. ആ ചേതനാണ് ഇതിനെല്ലാം കാരണം, അവനെ വെറുതെ വിടരുത്. എഡ്വിൻ ഗോവിന്ദിനെ പിരികേറ്റാൻ ശ്രമിച്ചതും നീയൊക്കെയാടാ ഇതിനെല്ലാം കാരണം എന്ന് പറഞ്ഞ് ദേഷ്യത്തിൽ നിന്നിരുന്ന ഗോവിന്ദ് ഉയർന്നു ചാടി തന്റെ കാലുകൾ കൊണ്ട് എഡ്വിന്റെയും വിമലിന്റെയും മുഖത്ത് പതിക്കുന്ന വിധത്തിൽ ചവിട്ടി. ആ! അപ്രതീക്ഷിതമായി വന്ന ഇടിയിൽ അവർ ഇരുവരും പിന്നിലേക്ക് തെറിച്ചു വീണു. ഇരുവരുടെയും മുഖത്ത് ഷൂവിന്റെ പാടുകൾ തെളിഞ്ഞു വന്നു. അമ്മേ! വേദന താങ്ങാനാവാതെ അവർ ഞെരുങ്ങി. വിമൽ നരേന്ദ്രന്റെ കൊച്ചുമകനാണെന്നുള്ളത് പോലും നോക്കാതെ ഗോവിന്ദ് അവനെ തൊഴിച്ചതിൽ യാതൊരു അത്ഭുതവുമില്ല. അയാളെ സംബന്ധിച്ചിടത്തോളം വിമലിന്റെ പ്ലാനാണ് ഈ പ്രശ്നത്തിനെല്ലാം കാരണം. ഇത് വല്ലതും ഹോട്ടലിന്റെ ഉടമസ്ഥൻ അറിഞ്ഞാൽ അയാളുടെ ജോലി പോകും. മാത്രമല്ല ഇനി ആ ഹോട്ടലിലേക്ക് ആളുകൾ വരുമോ എന്ന് പോലും സംശയമാണ്. ഇതിനിടയിൽ ഇനി നമ്മളോട് ബില്ലടയ്ക്കാൻ അവർ പറയില്ല, നമുക്ക് വേണമെങ്കിൽ അങ്ങോട്ട് ചോദിക്കാം നഷ്ടപരിഹാരം. പക്ഷേ ഇപ്പോഴത്തെ ഈ ബഹളം തന്നെ ധാരാളം. അതുകൊണ്ട് തൽക്കാലം വാ പോകാം. ശിവന്യയുടെ അടുത്ത് വന്ന് പറഞ്ഞിട്ട് ചേതൻ മുന്നിൽ നടന്നു. അവിടെ നടന്നതെല്ലാം കണ്ണുമിഴിച്ച് നോക്കി നിൽക്കുകയായിരുന്ന ശിവന്യ അവൻ പറഞ്ഞത് കേട്ടതും അവന്റെ പിന്നാലെ നടന്നു. ചേതന്റെ പെർഫോമൻസിൽ അവൾ മയങ്ങിപ്പോയിരുന്നു എന്നതാണ് സത്യം. നടക്കുന്നതിനിടെ പെട്ടെന്ന് അവൾ അവന്റെ കൈ പിടിച്ചു. ചേതന്റെ ഭാഗത്തു നിന്നും ഒരു ഞെട്ടൽ പ്രതീക്ഷിച്ച് നാണം കൊണ്ട് അവൾ തലകുനിച്ചു. പക്ഷേ ചേതൻ അത് ശ്രദ്ധിക്കാത്തതുപോലെ മുന്നോട്ട് നടന്നു. അവളുടെ മുഖം ഒന്ന് മാറിയെങ്കിലും അവന്റെ കൈകൾ അവൾ മുറുക്കി പിടിച്ചുകൊണ്ടിരുന്നു. ചേതൻ അവളെയും കൊണ്ട് അടികൊണ്ട് നിലത്ത് വീണ് കിടക്കുന്ന എഡ്വിന്റെ അടുത്തേക്കായിരുന്നു ചെന്നത്. അടുത്തവണ കുറച്ചുകൂടെ വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും പ്ലാൻ ചെയ്യ്, ഇതൊക്കെ കണ്ടു മടുത്ത ഐറ്റംസ് ആണ്. അവൻ പരിഹാസത്തോടെ എഡ്വിനോട് പറഞ്ഞ് വിമലിനെ തറപ്പിച്ചൊന്ന് നോക്കി ശിവനെയും കൂട്ടി സ്റ്റൈലായി പുറത്തേക്കിറങ്ങി. അവൾ മതിപ്പോടെ അവനെ തന്നെ നോക്കി നടന്നു. നിലാവെളിച്ചത്തിൽ അവളുടെ സുന്ദരമായ മുഖം ഒരു പ്രത്യേക ഭംഗിയോടെ തിളങ്ങി. എന്നിരുന്നാലും ചേതൻ അതൊന്നും ശ്രദ്ധിക്കാതെ മുന്നോട്ട് നടന്നു. ചേതാ, സത്യം പറ, നിനക്ക് ശരിക്കും ഷെഫ് ആവാനായിരുന്നില്ല ആഗ്രഹം? വേറെ വഴിയില്ലാതെ ടീച്ചറായതല്ലേ നീ? അവൾ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഈ ലോകത്തുള്ള പല തൊഴിലുകളിൽ ഒന്നാണ് പാചകക്കാരൻ്റെതും. ഒരു നല്ല പാചകക്കാരന് താൻ കഴിച്ച ഭക്ഷണത്തിൽ നിന്ന് അതിലെന്തൊക്കെ ചേർത്തിട്ടുണ്ട് എന്ന് എടുത്തു പറയാൻ സാധിക്കും. അങ്ങനെയുള്ളവരെയാണ് വലിയ വലിയ ഹോട്ടലുകളിലും റെസ്റ്റോറന്റുകളിലും ഷെഫായി നിയമിക്കുന്നത്. അവരുടെ കഴിവിനാലാണ് ആ ഹോട്ടലുകൾ പോലും പിന്നീട് പച്ച പിടിക്കുന്നത്. എന്നിരുന്നാലും മായിക ലോകത്ത് ആ ജോലി ചെയ്യുന്നവർ വളരെ കുറവായിരുന്നു. അവിടെ പലതരത്തിലുള്ള ജോലികൾ ഉണ്ടായിരുന്നുവെങ്കിലും എല്ലാ ജോലിയും higher stage, middle stage, lower stage എന്നിങ്ങനെ മൂന്ന് സ്റ്റേജുകളായി തിരിച്ചിരുന്നു. ഈ മൂന്ന് സ്റ്റേജിലും ഒമ്പത് ലെവലുകളും ഉണ്ടായിരുന്നു. പാചകക്കാരനേത് പോലെയുള്ള ജോലികൾ മിഡിൽ സ്റ്റേജിൽ പെട്ടതായിരുന്നു. മായിക ലോകത്ത് ഒരു ജോലി ചെയ്യുന്ന ഒരാൾക്ക് അതിനോടൊപ്പം തന്നെ മറ്റൊരു ജോലി കൂടി അറിഞ്ഞിരിക്കുന്നത് വളരെ കഠിനമായ ഒരു കാര്യമായിരുന്നു. ചേതൻ നേരത്തെ നടത്തിയ പെർഫോമൻസ് കണ്ട് അവന് പാചകക്കാരന്റെ ജോലിയും നന്നായി അറിയാം എന്നാണ് ശിവന്യ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. എന്നാൽ സത്യത്തിൽ അതെല്ലാം പറഞ്ഞത് തന്റെ ഉള്ളിലെ ഇൻവിസിബിൾ ലൈബ്രറിയുടെ സഹായത്തോടെയായിരുന്നു. അവന്റെ ഉള്ളിലെ പുസ്തകങ്ങൾ കാരണം അവന് താൻ കഴിച്ച ഓരോ ഭക്ഷണത്തിന്റെയും കുറവുകൾ അറിയാൻ കഴിഞ്ഞിരുന്നു. ഹും, തൽക്കാലം നീ അങ്ങനെ തന്നെ വിചാരിച്ചു വെച്ചു, ശിവന്യയുടെ ചേതൻ കളിയായി മറുപടി പറഞ്ഞു. Thank you so much ചേതാ, നീ ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് അവിടെ വെച്ച് എന്റെ മാനം പോയേനെ. അവന്റെ കയ്യിൽ മുറുക്കി പിടിച്ച് നന്ദിയോടെ അവൾ പറഞ്ഞു. താങ്ക്സോ? അത് ഞാൻ അങ്ങോട്ടല്ലേ പറയേണ്ടത്, നീയല്ലേ എനിക്ക് ട്രീറ്റ് ചെയ്തത്? ചേതൻ ചിരിയോടെ അവളോട് തിരികെ ചോദിച്ചു. ഞാൻ ട്രീറ്റ് ചെയ്യുന്നു? നീ കാരണം എനിക്കവിടെ ബില്ല് പോലും കൊടുക്കേണ്ടി വന്നില്ല. സത്യത്തിൽ ഇത് നിന്റെ ട്രീറ്റ് ആയിരുന്നില്ലേ? എന്തായാലും തവണ ഞാൻ ഇതും കൂടെ ചേർത്ത് നിനക്ക് വലിയൊരു ട്രീറ്റ് തന്നെ തരും, ശിവന്യ പറഞ്ഞു. ഇനിയും ട്രീറ്റോ? അയ്യോ വേണ്ടായേ, എന്തിനാ വെറുതെ അടുത്ത പ്രശ്നം ഉണ്ടാക്കുന്നേ? ചേതൻ ഒഴിഞ്ഞു മാറാനായി പറഞ്ഞു. അവൻ വീണ്ടും തന്നെ ഒഴിവാക്കുന്നത് കണ്ട് ശിവന്യയ്ക്ക് ചെറിയൊരു ദേഷ്യം തോന്നി. അവളുടെ ചിരിച്ചുകൊണ്ടിരുന്ന മുഖം മെല്ലെ മാറാൻ തുടങ്ങി. അവൾ ആകെ ഡിന്നറിന് പോയത് ചേതന്റെ കൂടെ മാത്രമാണ്. അവൻ തന്നെ വീണ്ടും അവോയ്ഡ് ചെയ്യുന്നത് അവൾക്ക് സഹിക്കാനായില്ല. എന്നാൽ ചേതൻ ഇതൊന്നും അറിയാതെ വഴിയിലെ കാഴ്ചകൾ കണ്ട് മുന്നോട്ട് നടന്നു. ഇവൻ ശരിക്കും ഒരു ചെറുപ്പക്കാരൻ തന്നെയാണോ? ഇതിന് ഫീലിങ്സ് ഒന്നുമില്ലേ? ഹും. ചേതനെ നോക്കി പിന്നിൽ നിന്നും ശിവന്യ മെല്ലെ പിറുപിറുത്തു. അപ്പൊ ശരിയെന്നാ, സമയായി, ഞാൻ പോട്ടെ. സൂക്ഷിച്ച് വീട്ടിലേക്ക് പോണം കേട്ടോ. ടേക്ക് കെയർ ശിവന്യ എന്ന് പറഞ്ഞ് ചേതൻ അവിടെ നിന്നും പോകാൻ ഒരുങ്ങിയതും അവൾ തന്റെ കൈ നീട്ടി അവനെ തടുത്തു നിർത്തി. തന്റെ ഉള്ളിലെ ദേഷ്യത്തെ അടക്കിക്കൊണ്ട് അവൾ പറഞ്ഞു, നീ നല്ലൊരു ഷെഫാണ്, ഞാനത് സമ്മതിച്ചു. പക്ഷേ നിന്റെ ടീച്ചിങ് ജോലി നിർത്തി ഷെഫാകാൻ പോവല്ലേ? നീ പാചകത്തിൽ മിടുക്കനായിരിക്കാം, പക്ഷേ അതൊരു നല്ല ജോലിയല്ല. നിന്റെ ഫൈറ്റിങ്ങിനുള്ള ടാലന്റാണ് പ്രധാനം. ആ സ്കിൽസിനെ വിട്ടുകളയരുത്. അത് മാത്രമേ നിന്നെ ഈ ലോകത്തിൽ പവർഫുള്ളായി മാറ്റുകയുള്ളൂ. നല്ലതുപോലെ ട്രെയിൻ ചെയ്യണം, ഇനിയും ഇമ്പ്രൂവ് ചെയ്യണം. നീ എന്ന് എനിക്ക് ചെയ്ത ഹെൽപ്പിന് നിനക്ക് ചെറിയൊരു അഡ്വൈസ് എങ്കിലും തിരിച്ചു തരണം എന്ന് തോന്നി, അതുകൊണ്ട് പറഞ്ഞതാണ്. അവളൊന്ന് പുഞ്ചിരിച്ചു. ഒരാൾക്ക് തന്റെ ഡോൺ സ്റ്റേജുകൾ ലെവലപ്പ് ചെയ്ത് ഒരു പ്രത്യേക സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞാൽ ഭക്ഷണമൊന്നുമില്ലാതെ തന്നെ ജീവിക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെയാണ് ഈ ലോകത്തിൽ പാചകക്കാരന്റെ ജോലി വളരെ കുറവ് ആളുകൾ മാത്രം ചെയ്യുന്ന ഒന്നായി മാറിയത്. ചേതൻ എലിജിബിലിറ്റി ടെസ്റ്റിൽ മനഃപൂർവ്വം തോറ്റത് ഷെഫാവാൻ വേണ്ടിയാണെന്ന് വിചാരിച്ചു വെച്ച ശിവന്യ അവനോട് ഇങ്ങനെ പറഞ്ഞതിന്റെ കാരണവും അതാണ്. ശിവന്യ അവൻ മറുപടി എന്ത് പറയുമെന്നറിയാൻ അവനെ ശ്രദ്ധയോടെ നോക്കി. ചേതൻ തനിക്ക് അവൾ പറഞ്ഞതെല്ലാം മനസ്സിലായതുപോലെ പുഞ്ചിരിച്ചുകൊണ്ട് ശരി എന്ന് തലയാട്ടി. ഡാ ചേതാ, ഇത്തവണ നീ എന്റെ കയ്യിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടുമെന്ന് എനിക്കൊന്ന് കാണണം. പെട്ടെന്ന് പുറകിൽ നിന്നും ഒരു അലർച്ച കേട്ടതും ചേതനും ശിവനെയും തിരിഞ്ഞു നോക്കി. പേ പിടിച്ച നായ്ക്കളെ പോലെ അവരുടെ നേരെ കുതിച്ചു വരുന്ന വിമലിനെയും എഡ്വിനെയുമാണ് കണ്ടത്.
അവരുടെ പിന്നിൽ കൊലവെറിയുമായി ഭീമാകാരനായ ആ സിംഹവും ഉണ്ടായിരുന്നു. അവർ അടുത്തേക്ക് എത്തുന്തോറും ഇരുവരുടെയും മുഖത്തും ഗോവിന്ദന്റെ ഷൂവിന്റെ പാട് വ്യക്തമായി തെളിഞ്ഞു കാണാമായിരുന്നു. പ്രത്യേകിച്ച് വിമലിന്റെ മുഖം ആളെ തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിൽ നീര് വന്ന് വീങ്ങിയിരുന്നു. തന്നെ എപ്പോഴും ബഹുമാനത്തോടെ കണ്ടിരുന്നവരുടെ മുൻപിൽ വെച്ച് ഗോവിന്ദന്റെ അടുത്തു നിന്നും അടി വാങ്ങിയപ്പോൾ ഉണ്ടായ അപമാനം വിമലിന് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. ആ ദേഷ്യത്തിലാണ് അവൻ സിംഹത്തെയും കൊണ്ട് ചേതനെ പിന്തുടർന്നു വന്നത്. ഡാ എന്ന് വിളിച്ചുകൊണ്ട് വിമൽ ചേതനെ അടിക്കാൻ വന്നതും ശിവന്യ അവന്റെ മുന്നിലേക്ക് കയറി നിന്നുകൊണ്ട് ദേഷ്യത്തോടെ ചോദിച്ചു, വിമൽ, നിങ്ങൾ എന്തേ ചെയ്യുന്നത്? ശിവന്യ, നീ ഇതിൽ ഇടപെടണ്ട, ഇത് ഞാനും ചേതനും തമ്മിലുള്ള പ്രശ്നമാണ് എന്ന് വിമൽ ദേഷ്യത്തിൽ പറഞ്ഞു. ശിവന്യ ചേതനെ രക്ഷിക്കാൻ ശ്രമിച്ചത് കാലങ്ങളായി അവളുടെ പുറകെ നടക്കുന്ന വിമലിന് ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടില്ല. ദേഷ്യം കൊണ്ട് അവന്റെ കണ്ണുകൾ ചുവന്നു. ഒരു പെണ്ണിന്റെ പിന്നിൽ ഒളിച്ചിരിക്കാൻ നാണമില്ല നിനക്ക്? ധൈര്യമുണ്ടെങ്കിൽ നേർക്ക് നേരെ വാടാ. ശിവന്യയോട് ദേഷ്യം കാണിക്കാൻ പറ്റാത്തതുകൊണ്ട് അവൻ ചേതന് നേരെ അലറി. ഒളിച്ചിരിക്കുന്നത് കാണുമ്പോ തന്നെ മനസ്സിലായില്ലേ എനിക്ക് നാണമില്ലെന്ന്? പോയി വേറെ വല്ല പണിയുണ്ടോ എന്ന് നോക്ക്, ഞാൻ പോകുക. ചേതൻ കൂസലില്ലാതെ പറഞ്ഞ് തിരിഞ്ഞു നടന്നു. ചേതന്റെ സ്ഥാനത്ത് മറ്റാരായിരുന്നെങ്കിലും വിമലിന്റെ വെല്ലുവിളി കേട്ട് അടിയുണ്ടാക്കാനായി മുന്നിലേക്ക് വരേണ്ടതാണ്. എന്നാൽ ചേതൻ അങ്ങനെ പിന്മാറുമെന്ന് വിമൽ കരുതിയില്ല. അയ്യേ, ഇവനെന്താ കിട്ടിയ തക്കത്തിന് ഒഴിഞ്ഞു മാറാൻ നോക്കുന്നു? ചേതന്റെ മറുപടി കേട്ട ശിവനെയും മൂക്കത്ത് കൈവച്ചു. ചേതൻ ഭൂമിയിൽ ജീവിച്ചിരുന്ന കാലത്ത് ഇതല്ല ഇതിനപ്പുറവും കണ്ടതാണ്. അതുകൊണ്ട് തന്നെ വിമൽ പറഞ്ഞത് കേട്ട് അവന് പ്രത്യേകിച്ച് ഒന്നും തോന്നിയില്ല. വിമലിന്റെ മുത്തച്ഛൻ വളരെ ശക്തിശാലിയായ ഒരു പ്രൊഫസർ ആയതുകൊണ്ട് വിമലിന്റെ അടുത്തിപ്പോൾ തന്റെ ശക്തി പുറത്തെടുത്താൽ ഭാവിയിൽ അതൊരു പ്രശ്നമായേക്കാം എന്ന് ചേതൻ ചിന്തിച്ചു. നീ അങ്ങനെ അങ്ങ് രക്ഷപ്പെടാമെന്ന് കരുതിയോ? നിന്നെ ഞാൻ വെറുതെ വിടില്ലടാ എന്നലറിക്കൊണ്ട് തന്റെ അരികിലുള്ള സിംഹത്തെ നോക്കി പറഞ്ഞു. ലിയോ, ഒരുപാട് നാളായില്ലേ നീയൊന്ന് വേട്ടയാടിയിട്ട്. Go go and hunt him. ഞാനിപ്പോൾ പറയുന്ന പോലെ ചെയ്താൽ നിനക്ക് എന്തൊക്കെ കഴിക്കാൻ വേണോ അതൊക്കെ ഞാൻ തരാം. എന്തിന്, നിനക്ക് മുത്തശ്ശൻ തരുന്ന സ്പെഷ്യൽ വൈറ്റമിൻ ക്യാപ്സ്യൂൾ വരെ തരാം. ചെല്ല്, പോയി അവനെ കൊന്നിട്ട് വാ. മായിക ലോകത്ത് മനുഷ്യരെ പോലെ മൃഗങ്ങളെയും അവരവരുടെ ശക്തി അനുസരിച്ച് ഓരോ ഡോൺ ലെവലുകളായി തിരിച്ചിരുന്നു. വിമലിന്റേത് ഒരു ഡോൺ സിക്സ് സ്റ്റേജിലുള്ള സിംഹമാണ്. അതുകൊണ്ട് മനുഷ്യർ സംസാരിക്കുന്നതെല്ലാം അതിന് മനസ്സിലാകുമായിരുന്നു. വിമലിനെ ആര് കൈവച്ചാലും അവനെ തീർക്കാൻ വിമലിന്റെ മുത്തശ്ശൻ ലിയോൻ ആദ്യമേ നിർദ്ദേശം നൽകിയിരുന്നു. ലിയോനെ ആക്റ്റീവാക്കാൻ വിമലിന്റെ വകയും നൽകിയ ഓഫറായിരുന്നു വൈറ്റമിൻ ക്യാപ്സ്യൂൾ അവന് കൊടുക്കാമെന്നത്. അത് കേട്ടതും ലിയോ സന്തോഷത്തിൽ ആകാശത്തിലേക്ക് നോക്കി ഗർജിച്ചു. മനുഷ്യരുടെ പോലെ തന്നെ മൃഗങ്ങൾക്കും ഡോൺ സ്റ്റേജിൽ ലെവലപ്പ് ചെയ്യാൻ വേണ്ടി ശാരീരിക ബലം കൂട്ടേണ്ട ആവശ്യമുണ്ട്. അങ്ങനെ ബലം കൂട്ടാൻ സഹായിക്കുന്ന ഒന്നാണ് വിമലിന്റെ മുത്തശ്ശൻ ലിയോയ്ക്ക് കൊടുക്കുന്ന vitamin capsule. Vimal Don five stage complete ചെയ്ത ഒരാളാണ്. അവന് അടുത്ത സ്റ്റേജിലേക്ക് പോകണമെങ്കിൽ ഇതേ ക്യാപ്സ്യൂളിന്റെ ആവശ്യമുണ്ട്.
അവന്റെ മുത്തശ്ശൻ ആ ക്യാപ്സ്യൂൾ അവന് കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു. അവൻ ഒരുപാട് ആഗ്രഹിച്ച ഒന്നായിരുന്നു ആ ക്യാപ്സ്യൂൾ. എന്നിരുന്നാലും ഇന്ന് തനിക്കുണ്ടായ അപമാനത്തിന് ശേഷം സ്കൂളിൽ തല കാണിക്കാൻ പറ്റില്ലെന്ന് വിമലിന് ഉറപ്പായിരുന്നു. അത് മാത്രമല്ല, അവൻ സ്നേഹിച്ച ശിവന്യയും ഇപ്പോൾ ചേതന്റെ കൂടെ ചേർന്നു. അതുകൊണ്ട് എങ്ങനെയും ചേതനെ കൊല്ലണം എന്നുള്ള ഒറ്റ ചിന്തയായിരുന്നു വിമലിന്റെ ഉള്ളിൽ. അതിനുവേണ്ടി ആ ക്യാപ്സ്യൂൾ വരെ നഷ്ടപ്പെടുത്താൻ അവൻ ഒരുക്കമായിരുന്നു. വിമൽ, നീ എന്തായി ചെയ്യാൻ പോകുന്നത്? ശിവന്യ വിമൽ പറയുന്നത് കേട്ട് പേടിയോടെ ചോദിച്ചു. ഇതെല്ലാം സ്കൂൾ മാനേജ്മെന്റ് അറിഞ്ഞാലുള്ള അവസ്ഥ എന്തായിരിക്കുമെന്ന് ഓർത്തിട്ടുണ്ടോ? അവൾ അവനെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. എന്ത് സംഭവിക്കാൻ? എന്നെ കൊല്ലാൻ ശ്രമിച്ച ചേതനെ എന്റെ സിംഹം കൊന്നു എന്ന് പറയും. പിന്നെ ഒരു പ്രശ്നവും വരാനില്ല. വിമൽ അട്ടഹസിച്ചു. ചേതന്റെ അടുത്തേക്ക് പോകുന്നതിൽ നിന്നും അവളെ തടയാൻ വിമൽ അവളുടെ കൈകൾ മുറുക്കെ പിടിച്ചു. എന്നിട്ട് സിംഹത്തിന് നേരെ തിരിഞ്ഞുകൊണ്ട്, my dear Leo, ഇന്നത്തെ നിന്റെ ഡിന്നർ അവനാണ്, എൻജോയ് എന്ന് ചേതനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു. നിന്റെ കള്ളൊക്കെ മാനേജ്മെന്റ് വിശ്വസിക്കുന്നതാണോ നീ കരുതിയിരിക്കുന്നത് വിമൽ? നീ ഇപ്പൊ എന്താണോ ചെയ്യാൻ പോകുന്നത് അത് മര്യാദയ്ക്ക് നിർത്തുന്നതാണ് നല്ലത്. ആ സിംഹത്തിനെ തടയേ. വിമലിന്റെ പിടിവിടുവിക്കാൻ ശ്രമിച്ചുകൊണ്ട് ദേഷ്യത്തിൽ ശിവന്യ പറഞ്ഞു. നീ ഒന്ന് കുറച്ചു നേരം അടങ്ങി നിൽക്ക് ശിവന്യ. ഡോൺ സിക്സ് സ്റ്റേജിലുള്ളവർക്ക് പോലും ലിയോയെ നേരിടാൻ കഴിയില്ല. പിന്നെയാണോ ഈ ഡോൺ ത്രീയിലുള്ള ഇവൻ? ഇവന്റെ കഥ വേഗം കഴിയും. അതുവരെ ഒന്ന് അടങ്ങി നിൽക്ക് നീ. വിമൽ അത് പറഞ്ഞ് വന്യമായി ചിരിച്ചു. ഭൂമി കുലുകുമാർ ഗർജിച്ചുകൊണ്ട് കൊലവെറിയുമായി ആ ഭീകരമൃഗം ചേതനെ ലക്ഷ്യമാക്കി ഓടി. ചേതാ! ശിവന്യ നിലവിളിച്ചു. അവൾ എത്രയൊക്കെ ശ്രമിച്ചിട്ടും അവൾക്ക് വിമലിൽ നിന്നും രക്ഷപ്പെടാനായില്ല. അവൻ അവളേക്കാൾ ശക്തനായിരുന്നു. ഒന്ന് അനങ്ങാൻ പോലും സമ്മതിക്കാത്ത വിധത്തിൽ അവളെ പിന്നിലേക്ക് വലിച്ചു മാറ്റി നിർത്തി. ഞാൻ ഞാൻ കാരണമാണ് ചേതനിപ്പോ ഇങ്ങനെ സംഭവിക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അവൾ പൊട്ടിക്കരഞ്ഞു. വിമൽ പിന്നിലേക്ക് മാറ്റി നിർത്തിയത് കൊണ്ട് അവിടെ എന്താണ് സംഭവിക്കുന്നത് എന്ന് അവൾക്ക് കാണാൻ സാധിക്കുന്നില്ലായിരുന്നു. കുറച്ചു നേരമായിട്ടും ഒരു ശബ്ദവും കേൾക്കാത്തത് കണ്ട് ചേതനെ ആ സിംഹം കൊന്നു കാണുമോ എന്ന് ഭയന്ന് ഉറക്കി ഉറക്കി അവൾ കരഞ്ഞു. ആ സിംഹത്തിന്റെ അടുത്തു നിന്നും ചേതൻ രക്ഷപ്പെടാൻ യാതൊരു ചാൻസുമില്ലെന്നാണ് അവൾ കരുതിയിരുന്നത്. വിമൽ ശിവനെ നോക്കി നിന്നിരുന്നത് കൊണ്ട് ചേതന്റെ അടുത്ത് എന്താണ് നടക്കുന്നതെന്ന് അവനും അറിയില്ലായിരുന്നു. എന്നിരുന്നാലും അനക്കമൊന്നും കേൾക്കാത്തത് കണ്ട് ചേതനെ ലിയോ കൊന്നിട്ടുണ്ടാകുമെന്ന് കരുതി വിമൽ ശിവന്യയുടെ കൈവിട്ടു. വിമലിനെ തള്ളി മാറ്റി ചേതൻ എന്നലറി വിളിച്ചുകൊണ്ട് അവൾ അവന്റെ അടുത്തേക്ക് ഓടി. ചേതന്റെ രക്തത്തിൽ കുതിർന്ന ശരീരം പ്രതീക്ഷിച്ചെന്ന ശിവന്യ അവിടെ കണ്ട കാഴ്ച കണ്ട് ആകെ തരിച്ചു നിന്നു.